കൊമ്പങ്ങാട്ഞ്ഞാപ്പൂപ്പിച്ചോ എന്താ മൂട് മൂടോ അതപ്പച്ചു മൂട് മാറ്റാനേ മാറ്റിപ്പച്ചു സ്വഭാവം മാറ്റാൻ പറഞ്ഞു മൂട് മാറ്റാൻ അന്ന മുട്ടൊക്കെ ുംനക്ക് ഞാന്നുള്ള അങ്ങൾ വാങ്ങിയ നല്ല കണക്കായി ഒക്കെ ലോട്ടറി മനസ്സിലായി പൈസ ഇല്ലാരണ പൈസ ഇല്ലേ എന്നാ സാധനം കിട്ടുന്നു ഇപ്പച്ചേ കുറഞ്ഞ പൈസക്ക് നല്ല പ്രീമിയം സാധനങ്ങൾ കൊടുക്കണ ഒരു കട ഉണ്ട് ഓലൻ അവിടെ പൈസ കൊടുക്കണം എനിക്കറിയോ ചിട്ട് പാലിച്ചു വട്ടപ്പറമ്പുള്ള എൽ കെ ഫർണിച്ചറിലെ അതൊക്കെ എല്ലാരും പറഞ്ഞു വർത്താനാണ് ഓല ഉണ്ടാക്കണോണ്ട് നേരിട്ടാണ് കണ്ടുപോയ പറഞ്ഞ ഞാനൊന്നും പോയോട്ടെ ചങ്കള നമ്മൾ ഇപ്പുള്ളത് എൽ കെ ഫർണിച്ചറിലാട്ടോ റെബി ലെവൽ ഓണൊക്കെ പ്രമാണിച്ച് ഒക്ടോബർ ഇരുപത് വരെ ഹോൾസെയിൽ റേറ്റ് ആട്ടാ ഒരു സാധനം കൊടുക്കുന്നത് നോബിൾ നെസ്റ്റ് എന്ന ബ്രാൻഡിന്റെ പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാട്ടോ ഈ ഓഫറിൽ പോലും കൊടുക്കുന്നത് അപ്പൊ നമ്മൾ എൽ കെ ഫർണിച്ചറിന്റെ ലൊക്കേഷൻ വരുന്നത് ചട്ടിപ്പറമ്പിന്റെയും ചാപ്പനങ്കാന്റെ ഇടയിൽട്ടോ വട്ടപ്പറമ്പ് പറഞ്ഞ സ്ഥലത്ത് അപ്പൊ ഒന്നും നോക്കണ്ട ഈ ഓഫർ തീരിന്റെ അടുക്ക് അടിച്ചു കയറിയ